എഴുന്നള്ളത്തായ് എഴുന്നള്ളത്തായ് എഴുന്നള്ളത്തായി, അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. എഴുന്നള്ളത്തായ് എഴുന്നള്ളത്തായ് എഴുന്നള്ളത്തായി, അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. ദേവന്മാർക്കും ദേവിമാർക്കും ദർശനമേകാൻ അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. ദേവന്മാർക്കും ദേവിമാർക്കും ദർശനമേകാൻ അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. ദൂതന്മാർക്കും ഭക്തന്മാർക്കും ദർശനമേകാൻ അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. ദൂതന്മാർക്കും ഭക്തന്മാർക്കും ദർശനമേകാൻ അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. അഖില ലോക സൃഷ്ടിക്കുള്ളിൽ കളിയാടിയിടുന്ന അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. അഖില ലോക സൃഷ്ടിക്കുള്ളിൽ കളിയാടിയിടുന്ന അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. ഭാഗ്യമായി ഭാഗ്യമായി ആത്മലോകത്തിൽ അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. ഭാഗ്യമായി ഭാഗ്യമായി ആത്മലോകത്തിൽ അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. പൂർണ്ണമോക്ഷം നൽകുവാനായ ആദിനാഥൻ താൻ പൂർണ്ണജ്ഞാനമായി ഇതാ എഴുന്നള്ളത്തായി. പൂർണ്ണമോക്ഷം നൽകുവാനായ ആദിനാഥൻ താൻ പൂർണ്ണജ്ഞാനമായി ഇതാ എഴുന്നള്ളത്തായി. എഴുന്നള്ളത്തായി എഴുന്നള്ളത്തായി എഴുന്നള്ളത്തായി, അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. എഴുന്നള്ളത്തായി എഴുന്നള്ളത്തായി എഴുന്നള്ളത്തായി, അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി.
ആനന്ദമേ ആനന്ദമേ ആനന്ദം തന്നെ, ആദിനാഥന്റെ എഴുന്നള്ളത്ത് ആനന്ദം തന്നെ. ആനന്ദമേ ആനന്ദമേ ആനന്ദം തന്നെ, ആദിനാഥന്റെ എഴുന്നള്ളത്ത് ആനന്ദം തന്നെ. എഴുന്നള്ളത്തായ് എഴുന്നള്ളത്തായ് എഴുന്നള്ളത്തായി, അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി. അഖില ലോകനായകൻ താൻ എഴുന്നള്ളത്തായി.